നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം ശുക്രഭഗവാന്റെ അനുഗ്രഹത്തിനായും നമ്മുടെ കയ്യിൽ പണം തടസ്സമില്ലാതെ വന്നു ചേരുവാനായും മഹാലക്ഷ്മി കടാക്ഷത്തിനായും നമ്മൾ ഇന്ന് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രിക രീതിയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു താന്ത്രിക വഴിപാട് ആയതിനാൽ തന്നെ ഇത് ചെയ്യുവാനായിട്ട് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും നമ്മൾ പാലിക്കേണ്ടതായിട്ടില്ല. അതായത് നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ മാറി ഇരിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കൂടാതെ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ടുള്ള സമയം എന്ന് പറയുന്നത് കൃത്യമായി പറയുകയാണെങ്കിൽ ശുക്രഹോര സമയമാണ്. ശുക്രഹോര സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയും വരുന്നുണ്ട്. ഉച്ച സമയം ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെയും വരുന്നുണ്ട്. മാത്രമല്ല രാത്രിയിൽ എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയും വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെ വരുന്ന ആ ഒരു സമയമാണ്. ഈ ഒരു സമയത്തിലാണ് നിങ്ങൾ ഈ ഒരു താന്ത്രിക രീതി ചെയ്യേണ്ടത്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുവാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ സമയത്ത് ജോലി തിരക്കുണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിലോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേയോ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഇത് മുഴുവനായിട്ടും ഒരു താന്ത്രിക രീതിയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നമുക്ക് രണ്ട് അഞ്ച് രൂപ നാണയ തുട്ടുകളാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇതെല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും. ഇനി അഥവാ ഞങ്ങൾ വിദേശത്താണ് എന്ന് പറയുന്നവരാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് അഞ്ച് രൂപയുടെ ഈക്വലായിട്ട് ഏത് നാണയത്തുട്ടുകളാണോ ഉള്ളത്, അല്ലെങ്കിൽ ഒരു രൂപയുടെ നാണയത്തുട്ടുകൾ, അല്ലെങ്കിൽ അവിടെയുള്ള ഒരു രൂപ നാണയത്തുട്ടുകൾ ഏതാണോ അത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള രണ്ട് നാണയത്തുട്ടുകൾ ഒരേ എണ്ണത്തിലുള്ളത്, അതായത് ഒരു രൂപയാണെങ്കിൽ രണ്ടും ഒരു രൂപ, അല്ലെങ്കിൽ രണ്ട് അഞ്ച് രൂപ നാണയം, ഇത് എടുത്ത് നമ്മൾ തയ്യാറാക്കി വെക്കാം. ഇനി ഇത് പൂജാമുറിയിലൊന്നും കയറേണ്ട ആവശ്യമില്ല. താഴെ ഒരു തുണിയോ മനപ്പലകയോ അല്ലെങ്കിൽ ശുദ്ധമായ പുൽപ്പായിയോ വിരിച്ചിരിക്കാം. ഇനി അഥവാ താഴെ തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിലോ കട്ടിലിലോ ഇരിക്കാവുന്നതാണ്. ഏതു ദിശ നോക്കിയാണ് ഇരിക്കേണ്ടതെന്നാൽ കിഴക്കു ദിശ അല്ലെങ്കിൽ വടക്കു ദിശ നമ്മൾ അഭിമുഖീകരിച്ചു വേണം ഇരിക്കുവാനായിട്ട്. ഇങ്ങനെ ഇരുന്നു കഴിഞ്ഞതിനു ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് അഞ്ച് രൂപ നാണയത്തുട്ടുകളും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് പ്രധാനമായും ഈ അഞ്ച് രൂപ നാണയത്തുട്ടുകൾ എടുക്കുവാനായിട്ട് പറഞ്ഞതെന്നാൽ അഞ്ച് രൂപ എന്ന് പറയുന്നത് കുബേര ഭഗവാന്റെ നമ്പറായിട്ടാണ് കരുതപ്പെടുന്നത്.
അങ്ങനെയുള്ള കുബേര ഭഗവാന്റെ നമ്പറായ അഞ്ച് രൂപ നാണയത്തുട്ടുകൾ നമ്മൾ എടുത്ത് ഈ താന്ത്രികം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലുള്ള പണ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അതായത് പണം സംബന്ധിച്ചുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. എത്ര തന്നെ പണം സമ്പാദിച്ചാലും നമ്മുടെ കൈകളിൽ വന്ന് നിൽക്കുന്നില്ല. ഓരോ ചിലവുകൾ കാരണം നമുക്ക് പണം ചിലവായി കൊണ്ടിരിക്കുകയാണ്. എത്ര തന്നെ സേവിങ്സ് ചെയ്യുവാൻ നോക്കിയാലും അതെല്ലാം തന്നെ ഫലം ലഭിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രിക വഴിപാടാണ് ഇത്. അതിനായിട്ട് അഞ്ച് രൂപ നാണയത്തുട്ടുകൾ നമ്മൾ എടുത്ത് തയ്യാറാക്കി വെച്ചു. ഇനി നമ്മൾ താഴെ ഇരിക്കുമ്പോൾ നമ്മുടെ വലതു കൈയിൽ ഈ രണ്ട് നാണയത്തുട്ടുകളും മുറുകെ കൈകൾ അടച്ചു പിടിക്കാവുന്നതാണ്. ഇങ്ങനെ അടച്ചു പിടിച്ച് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു ഒറ്റ വരി മന്ത്രം മാത്രം നമ്മൾ നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. നമ്മൾ ഈ നൂറ്റിയെട്ട് തവണ എണ്ണം കണക്കിലെടുക്കണം എന്നില്ല, എങ്കിലും ഒരു പത്ത് മിനിറ്റ് തുടർച്ചയായിട്ട് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ആ ഒരു അത്ഭുത മന്ത്രം എന്ന് പറയുന്നത് ഓം യക്ഷരാജായ നമ, ഓം യക്ഷരാജായ നമ, ഓം യക്ഷരാജായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. ആരാണ് ഈ യക്ഷരാജാവ്? സാക്ഷാൽ ശ്രീ കുബേര ഭഗവാൻ തന്നെയാണ്. സമ്പത്തിൻ്റെ അധിപൻ എന്നാണ് കുബേര ഭഗവാനെ അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള കുബേര ഭഗവാനെ വിളിക്കുന്ന മറ്റൊരു പേര് കൂടിയാണ് ഓം യക്ഷരാജായ നമ അല്ലെങ്കിൽ യക്ഷരാജൻ എന്നുള്ള പേര്. വൈശ്രവണൻ, ശിവൻ തോഴൻ എന്നെല്ലാം ഒരുപാട് നാമങ്ങൾ കുബേര ഭഗവാന് ഉണ്ടെങ്കിൽ പോലും വെങ്കടാചലപതി ഭഗവാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പേര് കൂടിയാണ് ഓം യക്ഷരാജായ നമ എന്നുള്ള ഈ ഒറ്റ വരി മന്ത്രത്തിൽ ഉൾപ്പെടുന്നത്. അതുകൊണ്ട് വെങ്കടാചലപതി ഭഗവാന്റെ അനുഗ്രഹത്തിനായും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും അതുപോലെ തന്നെ നമ്മൾ കുബേര ഭഗവാന്റെ അനുഗ്രഹത്തിനായും ഈ മന്ത്രം ഒരു പത്ത് മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്ന് ചൊല്ലാവുന്നതാണ്. നമ്മൾ കൈകൾ മടക്കി പിടിച്ചുകൊണ്ട് വേണം ഇത് ജപിക്കുവാനായിട്ട്. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം പതുക്കെ കണ്ണുകൾ തുറന്ന് ഈ നാണയത്തുട്ടുകളിലേക്ക് നോക്കി എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്ന സകല സൗഭാഗ്യങ്ങൾക്കും സമ്പത്തിനും നന്ദി പറഞ്ഞുകൊള്ളുന്നു. എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്ന സകല സൗഭാഗ്യത്തിനും സമ്പത്തിനും നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്നിങ്ങനെ നമ്മൾ ഒരു ഏഴ് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഈ ഒരു നാണയം, അതായത് രണ്ട് നാണയമാണ് നമ്മൾ കയ്യിൽ പിടിച്ചിരിക്കുന്നത്, ഇതിലുള്ള ഒരു നാണയം എടുത്ത് നമ്മുടെ വീട്ടിലെ കല്ലുപ്പ് ഇട്ടു വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ വെക്കാവുന്നതാണ്. അതായത് നമ്മൾ കല്ലുപ്പിട്ട് വെക്കുന്ന പാത്രം ഒരിക്കലും ഡയറക്റ്റായിട്ട് തറയിൽ വെക്കില്ല, മറിച്ച് ഒരു ഒരു ചെറിയ പ്ലേറ്റ് വെച്ച് അല്ലെങ്കിൽ ഒരു തട്ടം വെച്ച് അതിന് മുകളിൽ അഞ്ച് രൂപ നാണയം വെച്ച് അതിന് മുകളിലായിരിക്കണം ഈ കല്ലുപ്പിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു പാത്രം നമ്മൾ വെക്കേണ്ടത്. ഒരിക്കലും കല്ലുപ്പ് പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ടു വെക്കരുത്. ഇതിനെക്കുറിച്ച് നേരത്തെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ ആ തട്ടിന് മുകളിലായിട്ട് ഈ അഞ്ച് രൂപ വെക്കാം, അതിന് മുകളിലായിട്ട് കല്ലുപ്പ് പാത്രവും വെക്കാവുന്നതാണ്. ഈ ഒരൊറ്റ അഞ്ച് രൂപ നാണയം ഇവിടെ തന്നെ ഇരുന്നോട്ടെ. ഇനി നമ്മുടെ കയ്യിലുള്ള ആ മറ്റൊരു അഞ്ച് രൂപ നാണയം നമ്മൾ പേഴ്സുകളിലോ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ പൂജാമുറിയിൽ നമ്മൾ ചിലവാക്കാതെ സൂക്ഷിക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അവിടെയോ, ഇനി അതും അല്ലെങ്കിൽ നമ്മുടെ ബാഗുകളിലോ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സിപ്ലോക്ക് കവറിലാക്കി അതിൻ്റെ കൂടെ രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, മാത്രമല്ല ഒരു ചന്ദനവില്ല ഇത് ഇട്ട് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ തലയണയ്ക്കു താഴെ നമുക്ക് വെക്കാവുന്നതാണ്. തലയണയ്ക്കു താഴെ അഞ്ച് രൂപ നാണയം വെച്ചാൽ നമ്മുടെ വീട്ടിലെ സാമ്പത്തിക തടസ്സങ്ങൾ മുഴുവനായും മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് എത്ര ദിവസം കഴിഞ്ഞ് എടുക്കണമെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. നമുക്ക് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം വരെ അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഇതിലേതും തന്നെ കേടുവന്നു പോകുന്ന സാധനമല്ല. നമുക്ക് സാധിക്കുമെങ്കിൽ ഓരോ അമാവാസ തിഥികളിലും നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്ന ആ പച്ചക്കർപ്പൂരം, ഗ്രാമ്പു, ഏലക്ക എന്നിവ മാറ്റി പുതിയത് വെക്കാവുന്നതാണ്. അല്ലാതെ ഈ അഞ്ച് രൂപ നാണയം നമുക്ക് ചിലവാക്കണമെന്നോ അല്ലെങ്കിൽ മാറ്റി വെക്കണമോ എന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ലാത്ത ഒരു കാര്യം കൂടിയാണ്. ഇത് ഇന്ന് ആർക്കു വേണമെങ്കിലും ചെയ്തു നോക്കാവുന്ന ഒരു അത്ഭുത താന്ത്രിക പരിഹാര മാർഗമാണ്. വളരെ എളുപ്പമായി തോന്നുമെങ്കിലും ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഉടനടി നമ്മളെ തേടി വരുന്ന ഒന്നാണ്. സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തീർച്ചയായും ഇന്നു രാത്രി പന്ത്രണ്ടിനുള്ളിൽ ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കുക. അതിൻ്റെ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, ഏഞ്ചൽ നമ്പറുകൾ, മാനിഫെസ്റ്റേഷനുകൾ മാത്രമല്ല വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.